അപ്പോഴേ നമ്മളിന്നുള്ളത് നമ്മുടെ കോങ്ങാട് ടു പത്തിരിപ്പാലയിലുള്ള മെയിൻ buss റൂട്ടാണ് ഈ കാണുന്നത്. ഈ buss റൂട്ടിനോട് ചേർന്ന് അതിൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വീടും അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മെയിൻ റോഡ് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. നല്ലൊരു ബിൽഡിംഗ് കൊമേഴ്ഷ്യൽ പർപ്പസിനും അതുപോലെ തന്നെ ഡോക്ടേഴ്സോ എഞ്ചിനീയേഴ്സോ അഡ്വക്കേറ്റ്സൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും നമുക്ക് നല്ലൊരു ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത് മീറ്ററോളം നമുക്ക് നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അതും നമുക്ക് ഈ പറയുന്ന മെയിൻ buss റൂട്ടിനോട് ചേർന്നുകൊണ്ട്. അപ്പോൾ ഇവിടുന്ന് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ കോങ്ങാട് ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കോങ്ങാട് നിന്നൊരു മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പത്തിരിപ്പാലയിൽ നിന്ന് വരികയാണെങ്കിൽ പത്തിരിപ്പാലയിൽ നിന്ന് അതുപോലെ തന്നെ ഒരു നാലര അഞ്ച് കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നത് കേട്ടോ. അതാണ് ഒരുപാട് ബസ്സുകളും കാര്യങ്ങളൊക്കെ പോകുന്ന നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ ഇതിനകത്ത് പറയാനാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു നാല് bedroom, attached bathrooms, hall, kitchen, work area തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതായത് നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് buss റൂട്ടിനോട് ചേർന്നിട്ട് നല്ല പ്രൈം ലൊക്കേഷനിലുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് അറുപത്തി അഞ്ച് ലക്ഷം രൂപ വില ചോദിക്കുന്നുണ്ട്. വളരെ ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷനും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണുക, കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് ടു പത്തിരിപ്പാല മെയിൻ റോഡിന് സമീപത്തായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അടിപൊളി വീടും. അപ്പോൾ വീട് കുറച്ച് പണി കാര്യങ്ങളൊക്കെ കുറച്ച് പെൻഡിങ് ആയിട്ടുണ്ട്. അത് നമുക്ക് ഫുള്ളായിട്ട് ഇതിനകത്ത് കാണിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ താണ്ടോ ഇതുവരെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത്രയും നല്ല ലെങ്ത്തായി കിടക്കുന്ന നല്ല ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ ചില റോട്ടിൽ നിന്ന് ചെറിയ രീതിയിലുള്ള ഒരു ഹൈറ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതുകൊണ്ട് നമുക്ക് ഫ്ലഡ് എഫക്റ്റഡ് കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. കാരണം വെള്ളമോ കാര്യങ്ങളോ ഒന്നും കയറില്ല. എല്ലാ വെള്ളവും നമുക്ക് നല്ല റോട്ടിലോട്ട് ഒഴുകി പോകുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്ന് കറക്റ്റ് സ്ക്വയറായി കിടക്കുന്നൊരു പ്ലോട്ട് കൂടിയാണ് കേട്ടോ. ഞാൻ ഒരു ബാക്ക് സൈഡിൽ നിന്ന് കാണിച്ചു തരാം. അതിനകത്തൊരു മാവ് കാര്യങ്ങൾ, അതുപോലെ തന്നെ പപ്പായ മരവും കാര്യങ്ങളും അത്യാവശ്യം കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇതിനകത്താണ് ബാക്ക് സൈഡിൽ നമുക്ക് കുറച്ച് തേപ്പ് പണി പെൻഡിങ് ഉണ്ട്. അതായത് എട്ട് കല്ല് കൊണ്ട് നല്ല സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. അപ്പോൾ കുറച്ച് പണി പെൻഡിങ് ഉണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡിലായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ ഒരു കോമ്പൗണ്ട് വരുന്നത് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ട് നേരെ സ്ട്രെയിറ്റ് ഇതാണ് ഈ എൻഡ് ഈ എൻഡ് വരെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നതാണ്.
ഓക്കെ, പിന്നെ വീടിന് സൈഡിലായിട്ട് ചെറിയ രീതിയിലുള്ള ഷീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. ഈ പറഞ്ഞ സ്ക്വയർ ഫീറ്റിന് പുറത്തായിട്ട് വരുന്നതാണത്. ഇതിനകത്ത് അത്യാവശ്യം തെങ്ങും കാര്യങ്ങളെല്ലാം വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇവിടെ നിന്ന് നേരെ ഉണ്ടോ, ഇത് നേരെ ഫ്രണ്ടിൽ ഈ എൻഡ് വരെ, അതായത് ഈ ഒരു പോകം മൊത്തത്തിൽ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പണികൾ നമുക്ക് കുറച്ച് പണികൾ ഈ പ്രോപ്പർട്ടിക്കകത്ത് പെൻഡിങ് വരുന്നുണ്ട്. അടുപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് മുമ്പുണ്ടായിരുന്ന ഒരു ടോയ്ലറ്റ് സൗകര്യങ്ങളാണ് ഇപ്പോൾ അതിനകത്ത് കുറച്ച് ഒരു സ്റ്റോർ റൂം പോലെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും തട്ടി നിരപ്പാക്കി ഒരു പ്ലെയിൻ ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല കണ്ടോ ഫ്രണ്ടേജുമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാക്കി ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് മനോഹരമാക്കാൻ പറ്റും. നല്ലൊരു ഓഫീസ് പർപ്പസോ കാര്യങ്ങളോ ഒരു ബിൽഡിംഗ് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയിട്ടാണെങ്കിലും ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് വരുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വീടിനോട് ചേർന്നിട്ട് നമുക്കുണ്ടോ ഇത്രയും സ്പേസ് ഇവിടെ വേസ്റ്റായിട്ട് ബാക്കി ബാലൻസ് കിടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് ചെയ്ത് ഒരു ബിൽഡിംഗ് സൈറ്റോ കാര്യങ്ങളൊക്കെ ആയിട്ട് എക്സ്ട്രാ ഒരു കട റൂമോ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് വരുന്നതാണ് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്ത് നമുക്ക് റോഡിൽ നിന്ന് കുറച്ച് ഹൈറ്റിലായിട്ടാണ് ഈ ഒരു ഭൂമി ഉള്ളത് കേട്ടോ. കാരണം എൻട്രൻസും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഈ ഇതിനകത്ത് പിന്നെ അതുപോലെ തന്നെ നല്ല കായ്ക്കുന്ന തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ മൊത്തം ഇതിനകത്ത് ഒരു പന്ത്രണ്ട് സെൻറ്റാണ് സ്ഥലമായിട്ട് വരുന്നത്. ഓക്കെ, ഇതാണ് വീടിൻ്റെ ഒരു ഫ്രണ്ടേജ് എലിവേഷൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഒരു പണി ചെയ്യാനായിട്ടുള്ള എംസാൻഡും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യം സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ലൈനാണ് കേട്ടോ. കാരണം ഇതിനകത്ത് നമുക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ ജലനിധി വാട്ടർ കണക്ഷനാണുള്ളത്. പിന്നെ ഇത് നമ്മുടെ ഡാമിൻ്റെ പി ഡബ്ല്യു ഡിയുടെ വാട്ടറാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വെള്ളമുണ്ട് ഇതിനകത്ത്. നമുക്ക് അത് ഓപ്പൺ ആയിട്ടില്ല, പക്ഷേ ഇത് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഒരു ഭാഗമാണ്. കാരണം തൊട്ടപ്പുറത്തൊരു കിണറുണ്ട്. ആ കിണറിൽ നിന്നാണ് ഇപ്പോൾ ഓൾറെഡി ഒരു വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കിണർ കുഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളവും കാര്യങ്ങളും കിട്ടുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. ഇതാണ് ഫ്രണ്ടേജ് വരുന്നത്. ഓക്കെ, ഞാൻ ഈ വീടിനകത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാം. ഇവിടെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ടിൻ്റെ സ്പേസ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടൈൽ വർക്ക് ഇവിടെ പെൻഡിങ് ആണ്. അതുപോലെ തന്നെ പെയിൻറ്റിങ് ചെറുതായിട്ട് പെൻഡിങ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രിക്കൽ വർക്കുകളും പെൻഡിങ് വരുന്നുണ്ട്. ബാക്കി എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജും കാര്യങ്ങളും നല്ല ജനലിലൊക്കെ നമുക്ക് നല്ല മരം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. അടുത്തായിട്ട് നേരെ കയറുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ഡോറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു ഒരു ലിവിങ് ഹാളാണ്. ഓക്കെ, കണ്ടോ, വർക്കുകൾ ചെറിയ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓൾറെഡി താമസമുള്ള പ്രോപ്പർട്ടിയും കൂടിയാണ്. സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ് സ്റ്റെയർ ഉണ്ട്. മൊത്തം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെ രണ്ട് ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ മുകളിലും രണ്ട് ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു ഡൈനിങ് സ്പേസ് ആണത്.
പിന്നെ അപ്പോൾ ഈ സ്റ്റെയർ കഴിഞ്ഞ് സ്റ്റെയറിനോട് ചേർന്ന് നമുക്ക് ഇവിടെയാണ് ഒരു ബെഡ്റൂം സ്പേസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട് പത്തിൻ്റെ ഒരു ബെഡ്റൂം സ്പേസാണ്. അത്യാവശ്യം നമുക്ക് രണ്ട് കട്ടിലും ഒരു അലമാരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് ഇപ്പോൾ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോടും കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ നല്ലൊരു ബെഡ്റൂം സ്പേസാണ്. ഇതൊരു നോർമൽ ബെഡ്റൂമാണ് താഴെ വന്നിരിക്കുന്നത്. മേലെ സ്റ്റോറേജ് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും അലമാര ചെയ്യാനുള്ള ഗ്യാപ്പൊക്കെ വിട്ടിട്ടുണ്ട്. ഫുള്ള് വെട്ടുകല്ല് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെച്ചിരിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിൽ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. ഓക്കെ, ഇവിടെ നമുക്കൊരു വാഷ് കൗണ്ടറോ കാര്യങ്ങളോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ ഇതാണ് നമുക്കൊരു കിച്ചൺ സ്പേസ് വരുന്നത്. ഓക്കെ, ഇതാണ് ഒരു കിച്ചൺ സ്പേസ് വരുന്നത്. കിച്ചണിൽ അത്യാവശ്യം വർക്കൊന്നും ചെയ്തിട്ടില്ല, എല്ലാം നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞാൽ ഇതാണ് നമുക്കൊരു വർക്ക് ഏരിയയുടെ സ്പേസ് വരുന്നത്. ഓക്കെ, പിന്നെ ഇത് നമുക്ക് ഡോർ തുറന്നാൽ എക്സിറ്റ് പുറത്തേക്ക്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു. മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുത്തത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ്. ചെറിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് കാര്യങ്ങൾ വന്നുകൊണ്ടാണ് കൊടുക്കുന്നതും ഈ ഒരു വിലയ്ക്ക് വിൽക്കുന്നതും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും അതുപോലെ തന്നെ ഒരു ബെഡ്റൂം സ്പേസ് ആണ് കേട്ടോ. കണ്ടോ, ഇതൊരു ബെഡ്റൂം സ്പേസ് ആണ്. പിന്നെ ഇവിടെ നമ്മൾ എക്സിറ്റ് പുറത്തേക്കൊരു ബാൽക്കണി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ ഫ്രണ്ടിലോട്ടൊരു ബാൽക്കണി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് ചെറിയ ഗ്ലാസിൻ്റെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് നമുക്കൊരു ഓപ്പൺ ടെറസായിട്ട് വരുന്നത്. ഓക്കെ, ആണോ, ഫ്രണ്ടിലൊക്കെ വേണമെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിൽ നിർത്താം. ഒരു അഞ്ചാറ് കാറൊക്കെ സുഖമായിട്ട് ഫ്രണ്ടിൽ ഈ ഒരു സാധനം തട്ടിക്കഴിഞ്ഞാൽ നല്ല സ്പേസോട് കൂടിയിട്ട് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് നിർത്താൻ പറ്റും. ഓക്കെ, ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. ഇങ്ങനെ നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇനി ഇതിനകത്ത് വേറൊരു ബെഡ്റൂം സ്പേസ് കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. മുകളിൽ തന്നെ ആയിട്ട്. ഇത് കഴിഞ്ഞാൽ നേരെ ഈ ഭാഗത്ത് പോവുകയാണെങ്കിൽ ഇതും അതുപോലെ തന്നെ കണ്ടോ ഒരു ബെഡ്റൂമാണ്. ഇതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പന്ത്രണ്ട് പത്തിൻ്റെയൊക്കെ നല്ല ഒരു ബെഡ്റൂമാണ്. പിന്നെ ഇതിനകത്ത് നമുക്കൊരു കോമൺ ടോയ്ലറ്റ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ വർക്ക് നമുക്ക് ചെയ്യാനായിട്ട് ബാലൻസ് ഉണ്ട് കേട്ടോ.
ഇവിടെ ഏകദേശം സെൻറ്റിന് ആറ് ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് റേറ്റ് വരുന്നത്. എന്ന് വെച്ചാൽ പക്ക റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് ഒരു ആറ് ഏഴ് രൂപയ്ക്ക് മേലെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും വീടും കൂടിയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് വില. വളരെ ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോങ്ങാട് പത്തിരിപ്പാല റൂട്ടിൽ നല്ല ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും വീടും കേട്ടോ. അറുപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക കേട്ടോ. നേരിട്ട് വരാം, ബാക്കി കാര്യങ്ങൾ ഓണറിനെ സംസാരിക്കാം. അപ്പോൾ എല്ലാം നമുക്ക് ബാക്കി നേരിട്ട് വന്ന് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസുകൾ വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബസ്സൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. ഈ ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഓക്കെ.